Kudumbavilakku പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു കാണും നമ്മുടെ അനിരുദ്ധ് നമ്മുടെ സിദ്ധാർത്ഥൻ സുമിത്രയ്ക്ക് കൊടുത്ത സമ്മാനം ശ്രീനിലയത്തിലേക്ക് നമ്മുടെ സുമിത്രയെ കൂട്ടിക്കൊണ്ടുവരുന്നതും സുമിത്ര അതീവ സന്തോഷത്തിൽ തന്നെയായിരുന്നു കേട്ടോ. അവിടെ വരുമ്പോഴുള്ള കുറെ ഓർമ്മകളും എല്ലാം തന്നെ സുമിത്രയെ വളരെയധികം സന്തോഷിപ്പിച്ചിരുന്നു. ശേഷമാണ് സുമിത്ര നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ സുമിത്രയ്ക്ക് സമ്മാനിച്ചതാണ് ഈ വീടെന്നറിയുമ്പോൾ സുമിത്രയുടെ സ്വഭാവം മാറുന്ന മുഖഭാവമൊക്കെ മാറി ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. നമ്മുടെ അനിരുദ്ധ് ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛൻ്റെ ആ ഒരു പ്രായശ്ചിത്തമായിട്ടാണ് അച്ഛൻ ഈ വീട് അമ്മയുടെ പേരിൽ എഴുതി വെച്ചിട്ട് പോയത്, നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ താമസിക്കണമെന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സുമിത്രയ്ക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. സുമിത്ര ശ്രീനിലയത്തിൽ നിന്നും അപ്പം തന്നെ ഇറങ്ങി പോകുകയായിരുന്നു. ശേഷം അവിടെ അവർ താമസിക്കുന്ന വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ സരസ്വതി അമ്മ ഇപ്പൊ പറയുന്നുണ്ട്, എൻ്റെ മക്കളെ ഞാൻ വളർത്തിയ വീടാണ്, അതെനിക്ക് അവിടെ വിട്ട് പോകാൻ സാധിക്കില്ല, നിങ്ങൾ ആരും ഒന്നില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് പോകും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സുമിത്ര പറയുന്നുണ്ട്, അമ്മ പോയിക്കോ, ഞാൻ എന്തായാലും അങ്ങോട്ടില്ല, എനിക്കത് പറ്റില്ല എന്നിങ്ങനെ തർപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ സരസ്വതി അമ്മ കുറെ പറയുന്നുണ്ടോ, നിനക്ക് ഭ്രാന്താടി, നിനക്ക് മറ്റാടി മറിച്ചാടി, നിന്റെ എന്താ പറയാ, ഇങ്ങനെ കുറെ ആ ഒരു സരസ്വതി അമ്മയുടെ തനി സ്വഭാവം അവിടെ പുറത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അനിരുദ്ധ് ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ ആരെയും ഓർക്കണ്ട, അച്ചാച്ചനാണ് അമ്മയെ അങ്ങോട്ട് ശ്രീനിലയത്തിലേക്ക് വിളിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ സുമിത്രയുടെ ആ ഒരു മനസ്സ് മാറുന്ന രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അച്ചാച്ചൻ എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ നമ്മുടെ സുമിത്രയുടെ കണ്ണ് നിറയുന്നതും ആ ഒരു മനസ്സ് മാറുന്നതും ആ തീരുമാനം മാറ്റുന്നതുമായിട്ടുള്ള ഒരു രംഗങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ശ്രീനിലയത്തിലായിരിക്കും ഇനി സുമിത്രയും മക്കളും സരസ്വതിയമ്മയും എല്ലാവരും കൂടി ഇനി ഒരുമിച്ച് താമസിക്കാൻ പോകുന്നത്. പക്ഷെ നമ്മുടെ സിദ്ധാർത്ഥന്റെ അഭാവം നമുക്ക് ചില പ്രേക്ഷകർക്കെങ്കിലും അതൊരു കുറവായിട്ട് തന്നെ തോന്നും. ഇനി രോഹിത് വരികയാണെങ്കിൽ രോഹിത്തിന്റെ കൂടെയും എല്ലാവരുടെ കൂടെയും നമ്മുടെ ശ്രീനിലയത്തിൽ തന്നെ ആകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനി പൂജ ശ്രീനിലയത്തിൽ താമസിക്കാൻ എന്താ പറയുക, ശ്രീനിലയത്തിലേക്ക് കടന്നു വരുമോ പൂജ, അതൊക്കെയും നമുക്ക് പ്രേക്ഷകർക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു ഇത് രംഗങ്ങൾ തന്നെയാണ്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ബൈ.